കാട്ടിലെ രാജാവാണ് സിംഹം. പൊതുവെ നമുക്ക് കാട്ടിലെ ഏത് മൃഗത്തെ കണ്ടാലും പേടിയുമാണ്. അത് വലിപ്പം കൊണ്ട് മാത്രമല്ല, വന്യമൃഗങ്ങളോടുള്ള മനുഷ്യന്റെ ഉള്ളിലെ ഭയമാണ് അതിന് കാരണം. മനുഷ്യനോട് വേഗത്തിൽ ഇണങ്ങുന്ന മൃഗങ്ങളാണ് പട്ടിയും പൂച്ചയുമൊക്കെ. അതിനാൽ തന്നെ മിക്ക വീടുകളിലും മനുഷ്യർക്ക് ഓമനിക്കാൻ ഇവ രണ്ടുമുണ്ടാവും. പട്ടിക്കും പൂച്ചയ്ക്കും പകരം ഒരു സിംഹമാണെങ്കിലോ? സിംഹത്തെ മടിയിലിരുത്തി താലോലിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇപ്പോഴിതാ സിംഹത്തെ മടിയിലിരുത്തി താലോലിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്യുന്ന ഒരു യുവതിയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അവർ സിംഹത്തിന്റെ തലയിൽ തലോടുകയും സിംഹത്തിന്റെ നെറുകയിൽ ചുംബിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. സിംഹവും യുവതിയും പരിപാലനത്തിൽ ആഹ്ലാദിച്ചിരിക്കുന്നത് കാണാം. ആദ്യം ഒരു സിംഹത്തിനെയാണ് താലോലിക്കുന്നത്. അല്പസമയത്തിനു ശേഷം മറ്റൊരു സിംഹം കൂടി പെൺകുട്ടിയുടെ മടിയിൽ വന്നിരിക്കുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. അതേസമയം യുവതി സിംഹത്തിന്റെ നെറുകയിൽ തലോടുമ്പോൾ സിംഹം വാ പൊളിച്ച് ഗർജിക്കുന്നതും കേൾക്കാം. വളരെ പെട്ടെന്നാണ് യുവതിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്.